ഹായ് കൂട്ടുകാരെ, ഞാൻ അശ്വിൻ, A P school Mannengode മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാനിവിടെ പാടാൻ പോകുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ പാട്ടാണ്. നന്മ നിറഞ്ഞൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, കുഞ്ഞുങ്ങൾ തൻ പ്രിയനാകും നമ്മുടെ സ്വന്തം ചാച്ചാജി. നന്മ നിറഞ്ഞൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, കുഞ്ഞുങ്ങൾ തൻ പ്രിയനാകും നമ്മുടെ സ്വന്തം ചാച്ചാജി. റോസാപ്പൂവും ചൂടിക്കൊണ്ട് നെഹ്റുത്തൊപ്പി തലയിൽ വെച്ച് പുഞ്ചിരി ചാർത്തി വരുന്നുണ്ട് നമ്മുടെ സ്വന്തം ചാച്ചാജി. റോസാപ്പൂവും ചൂടിക്കൊണ്ട് നെഹ്റുത്തൊപ്പി തലയിൽ വെച്ച് പുഞ്ചിരി ചാർത്തി വരുന്നുണ്ട് നമ്മുടെ സ്വന്തം ചാച്ചാജി. ഭാരത മണ്ണിൻ രക്ഷിക്കാൻ ഗാന്ധിയോടൊപ്പം നിന്നല്ലോ, നമ്മുടെ നാടിനഭിമാനം നമ്മുടെ സ്വന്തം ചാച്ചാജി. നന്മ നിറഞ്ഞൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. Thank you.